ആർ എസ് എസിൻ്റെ ചിഹ്നങ്ങളെ രാഷ്ട്ര ചിഹ്നങ്ങളാക്കി മാറ്റാനുള്ള ബോധപൂർവമായിട്ടുള്ള ഒരു ഇടപെടൽ നമ്മുടെ നാട്ടിൽ നടക്കുകയാണ്. അതിനെ അതിൻ്റെ രാഷ്ട്രീയ പരീക്ഷണശാലയായി രാജ്ഭവൻ മാറാൻ പാടില്ല. ആർ എസ് എസ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ലഭ്യമാകുന്ന ഘട്ടത്തിൽ കൊടിയായി മാറേണ്ടത് കാവിക്കൊടിയാണ് എന്ന് പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ഇന്ത്യയുടെ ദേശീയ പതാക നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി മനുഷ്യർ ഇപ്പോഴും നെഞ്ചിലേറ്റുന്ന ഈ ദേശീയ പതാകയാണ് എന്ന് ഞങ്ങൾ ബോധ്യപ്പെടുത്തുകയാണ്. ആർ എസ് എസിൻ്റെ പതാക പിടിച്ച അല്ലെങ്കിൽ ആ വിധത്തിലുള്ള കാവ്യ ചിഹ്നങ്ങൾ അവതരിപ്പിക്കപ്പെട്ട് അതെല്ലാം ഇന്ത്യയുടെ ഔദ്യോഗിക ചിഹ്നങ്ങളാകണം എന്നാരെങ്കിലും വാശി പിടിച്ചാൽ അത് പരീക്ഷിക്കാനുള്ള ഒരു പരീക്ഷണശാലയായി ഒരു കാരണവശാലും രാജ്ഭവൻ മാറാൻ പാടില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം വളരെ വിചിത്രമായി തോന്നിയത്, ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ ഗവർണർ മന്ത്രിമാരുടെ മാനസികാവസ്ഥ മനസ്സിലാകുന്നില്ല എന്ന വിചിത്രമായ ഒരു പ്രസ്താവന നടത്തിയതായി കേട്ടു. മന്ത്രിമാരുടെ മാനസികാവസ്ഥ മനസ്സിലാകാൻ എവിടെയും ട്യൂഷന് പോകേണ്ട കാര്യമില്ല കേരളത്തിലെ ഗവർണർക്ക്. കേരളത്തിലെ മന്ത്രിമാരുടെ മാനസികാവസ്ഥ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയോളം വരുന്ന ഇന്ത്യയിലെ മതനിരപേക്ഷ ജീവിതത്തിൻ്റെ മാനസികാവസ്ഥയാണ്. ആ മാനസികാവസ്ഥ മനസ്സിലാക്കാൻ ഗുരുമൂർത്തിയുടെ ക്ലാസ് കേട്ടതുകൊണ്ടോ ആർ എസ് എസിൻ്റെ സ്വാതന്ത്ര്യ സമര ചരിത്രം പഠിച്ചതുകൊണ്ടോ മനസ്സിലാകില്ല. ഭരണഘടന അതുപോലെ കാണാപാഠം പഠിച്ചതുകൊണ്ടും ആകില്ല. ആ ഭരണഘടന ഉണ്ടാകാൻ ഈ രാജ്യത്തെ സ്വാതന്ത്ര്യ സമര മുന്നേറ്റത്തിൽ ജീവത്യാഗം ചെയ്ത മനുഷ്യരുടെ ദീപ്തമായ ചരിത്രത്തെക്കുറിച്ച് അറിവുണ്ടാകണം. ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ ഗവർണറോട് ഞങ്ങളെപ്പോഴും പറഞ്ഞൊരു കാര്യം, രാജേന്ദ്ര വിശ്വനാഥ് ആർ ആർലേക്കർക്ക് ഏതു ഭാരതാംബയിലും വിശ്വസിക്കാം, തിരികൊളുത്താം. പക്ഷേ ഇന്ത്യയുടെ ഗവർണറായിരിക്കുന്ന, കേരളത്തിൻ്റെ ഗവർണറായിരിക്കുന്ന ആർലേക്കർക്ക് ഇന്ത്യയുടെ ഭരണഘടനയും ഇന്ത്യയുടെ വ്യവസ്ഥാപിതമായിട്ടുള്ള ചിന്തകളും മാത്രമേ ഉയർത്തിപ്പിടിക്കാൻ പറ്റൂ. അതിലാണ് ഞങ്ങളുടെ അഭിപ്രായ വ്യത്യാസം. അതുകൊണ്ട് കേരളത്തിലെ മന്ത്രിമാരുടെ രാഷ്ട്രീയ മാനസികാവസ്ഥയെക്കുറിച്ച് അന്വേഷിച്ച് എവിടെയും പോകണ്ട. അത് ഇന്ത്യയുടെ ഭരണഘടനയുടെ മാനസികാവസ്ഥയാണ്, ഇന്ത്യൻ ജനകോടികളുടെ മാനസികാവസ്ഥയാണ്. ആ മാനസികാവസ്ഥ മാറ്റാൻ ആര് വിചാരിച്ചാലും സാധിക്കുകയില്ല. ഗവർണറെ കേരളത്തിലെ ഗവൺമെൻറ് ബഹുമാനിക്കുന്നത് ഗവർണർ ഭരണഘടനയുടെ ഭാഗമായതുകൊണ്ടാണ്. ആ ഗവർണർ ഭരണഘടന തന്നെ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകണം. എന്നാലേ ഭരണഘടന ആവശ്യപ്പെടുന്ന ബഹുമാനം ലഭ്യമാകൂ. അത് ഏത് ഗവർണർ അങ്ങനെ ചെയ്താലും ഏത് ഭരണകൂടം അങ്ങനെ ചെയ്താലും പ്രതികരിക്കാനുള്ള പ്രതികരണം കേരളത്തിലെ ഗവൺമെൻറ്റും കേരളത്തിലെ പുരോഗമന പക്ഷങ്ങളും നിരത്തും. അതല്ലാതെ മറ്റൊരു തർക്കവും ഗവർണറുമായിട്ടില്ല. ഗവർണറുമായിട്ടുള്ള തർക്കം ഞങ്ങൾ ഇന്ത്യയുടെ ഭരണഘടന ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ട സ്ഥലത്ത് മതനിരപേക്ഷതയെ ഹനിക്കും വിധത്തിലുള്ള ചില ചിഹ്നങ്ങളുടെ പഠനശാലയായി രാജ്ഭവനെ മാറ്റാൻ പറ്റില്ല. അത് ഭരണഘടനാപരമായ കേന്ദ്രമാണ്. അക്കാര്യത്തിൽ സംശയത്തിൻ്റെ സംശയലേശമില്ല ഈ ഗവൺമെൻറ്റിന്.
ഇന്ത്യയുടെ ഭരണഘടന അംഗീകരിക്കാത്തതോ ഇന്ത്യയിലെ ജനങ്ങൾ അംഗീകരിക്കാത്തതോ ആയ ഭാരതാംബയുടെ ചിത്രം മാത്രമല്ല, ഏതു തെറ്റായ ചിഹ്നങ്ങളെ അവതരിപ്പിച്ചാലും അതിൻ്റെ മുമ്പിൽ ചെന്ന് നിലവിളക്ക് കൊളുത്താൻ ഇടതുപക്ഷ മന്ത്രിമാരെ കിട്ടില്ല. വേറെ ഒരു തർക്കവും ആ കാര്യത്തിലില്ല. അതിനിവിടെ നോക്കണ്ട, ഈ സ്ഥലം വേറെയാണ്. ഇത് കേരളമെന്ന വളരെ മതനിരപേക്ഷ മൂല്യങ്ങളെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന ലോകത്തിനു മാതൃകയായ ഒരു കേന്ദ്രമാണ്. അത് അദ്ദേഹത്തിന് അറിയുമായിരിക്കും. ആ നിലവാരത്തിൽ അദ്ദേഹം തുടർന്ന് പെരുമാറും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.